ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടീച്ചർ നമ്മളെ കിടത്തി ഉറക്കി തന്നിട്ടുണ്ടാകാം, താരാട്ടിനൊപ്പം വീശിയും തന്നിട്ടുണ്ടാകാം. എന്നാൽ ക്ലാസ് മുറിയിൽ ടീച്ചർ കിടന്നുറങ്ങിയാലോ, കുട്ടികളെ കൊണ്ട് ചുറ്റും നിന്ന് വീശിപ്പിക്കുകയും ചെയ്താലോ? ആര് ക്ഷമിച്ചാലും അത് സോഷ്യൽ മീഡിയ ക്ഷമിക്കില്ല. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നുമെങ്കിലും നടന്ന കാര്യമാണിത്. ഉത്തർപ്രദേശിലെ അലിഗഡ് ഗോകുൽപൂർ ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലാണ് വിവാദ സംഭവം. ടീച്ചർ ക്ലാസ് മുറിയിൽ പായ വിരിച്ച് കിടന്നുറങ്ങുകയും കുട്ടികൾ ചുറ്റും നിന്ന് വീശിക്കൊടുക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വൻതോതിലുള്ള വിമർശനങ്ങളും ട്രോളുകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സഹ അധ്യാപകരിൽ ആരോ ആണ് രഹസ്യമായി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചതെന്നാണ് കരുതുന്നത്. സംഭവം വൈറലായതോടെ അധ്യാപികയായ ഡിംപിൾ ബൻസലിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് അധികൃതർ. ടീച്ചർ കിടന്നുറങ്ങിയ വീഡിയോ വൈറലായപ്പോഴാണ് ഇതിനു മുമ്പ് കുട്ടികളെ തല്ലുന്ന വീഡിയോയിലും ഇതേ അധ്യാപിക തന്നെയാണ് ഉള്ളത് എന്ന വാസ്തവം ആളുകൾ തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ അന്വേഷണം നടത്തി കർശന നടപടി കൈക്കൊള്ളുമെന്ന് ബേസിക് എഡ്യൂക്കേഷൻ ഓഫീസർ രാകേഷ് കുമാർ സിംഗ് പ്രതികരിച്ചു. ഇങ്ങനെ ക്ലാസ് മുറിയിൽ കിടന്നുറങ്ങുന്ന അധ്യാപകർ ഉണ്ടെങ്കിൽ ഇനി മുതൽ ഒന്ന് സൂക്ഷിച്ചോളൂ. എങ്ങാനും വീഡിയോ ആരെങ്കിലും എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ ഡിംപിൾ ബൻസലിനെ പോലെ പുലിവാല് പിടിക്കേണ്ടി വരും.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.